കേരളമാകെ ഏറ്റെടുത്ത പാട്ടായിരുന്നു കരിങ്കാളിയല്ലേ.
വാഴണ പെണ്ണാള് കൊടുവാളെടുത്ത്.
കാരണം ഇങ്ങനെ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ
എല്ലാവർക്കും നമസ്കാരം. നമുക്ക് എല്ലാവർക്കും അറിയാലോ റീസെന്റ് നടക്കുന്ന ഇഷ്യൂ, അതായത് ധനുഷും നയൻതാരയും തമ്മിലുള്ള ഇഷ്യൂ. നാനും റൗഡിദ എന്ന് പറയുന്ന മൂവിയിൽ നിന്നും കുറച്ച് പോർഷൻസ് തന്റെ ഡോക്യുമെന്ററിയിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ധനുഷ് റൈറ്റ്സ് നയൻതാരയ്ക്ക് കൊടുത്തില്ല. അതിന്റെ പേരിൽ നയൻതാര വന്ന് പറയുന്നുണ്ട് മനസാക്ഷിയിലെ ദൈവത്തിന്റെ കോടതിയിൽ വിധി പറയേണ്ടി വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ നയൻതാര സൂചിപ്പിച്ചു പോകുന്നുണ്ട്. പക്ഷെ അതേ നയൻതാര തന്നെ കരിങ്കാളിയല്ലേ എന്ന് പറയുന്ന സോങ് തന്റെ ആഡിലോട്ട് വച്ചപ്പോൾ ഒരു റൈറ്റ്സും ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല. എന്നാൽ അങ്ങോട്ട് അതിനെപ്പറ്റി ചോദിച്ചു പോയപ്പോൾ മൈൻഡ് പോലും ചെയ്തില്ല. അങ്ങനെ ഇപ്പൊ കേസും കാര്യങ്ങളുമായിട്ടൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. ധനുഷ് റൈറ്റ്സ് കൊടുക്കാത്തത് കൊണ്ട് ദൈവത്തിന്റെ കോടതിയിൽ വിധി പറയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അതേ നയൻതാര തന്നെ താൻ ഒരു സോങ്ങിൽ നിന്നും കുറച്ച് ഭാഗങ്ങൾ എടുത്ത് തന്റെ ആഡിലോട്ട് കയറ്റി ആ കരിങ്കാളിയല്ലേ ആ സംഭവം ഒന്ന് ചെയ്തപ്പോൾ ഒരു റൈറ്റ്സും ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല, ഒന്നും ചോദിക്കാനും പോയില്ല. എന്നാൽ അത് ചോദിച്ചു പോയ ഉടമസ്ഥന്റെ മൈൻഡ് പോലും ചെയ്തില്ല. ഇതാണ് നയൻതാര. എന്തായാലും കേസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഈ മനുമ്പുള്ളി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വോയിസ് ഇപ്പൊ കിടന്ന് നന്നായിട്ട് കറങ്ങുന്നുണ്ട്. ആ വ്യക്തിയാണ് ഇതിന്റെ റൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. അങ്ങേരുടെ അടുത്ത് ചോദിച്ചുമില്ല, ഒരു തേങ്ങയും പറഞ്ഞുമില്ല. സ്വന്തം ഇഷ്ടത്തിന് അങ്ങ് എടുത്ത് വരവേണ് നയൻതാര ചെയ്തത്. എന്തായാലും തന്റെ പ്രോഡക്റ്റ് അത്യാവശ്യം ഇപ്പം തന്നെ റീച്ച് ആയിട്ടുണ്ട്. നമുക്ക് ആഡിന്റെ കുറച്ചൊന്ന് കണ്ടു നോക്കാം.
എരിവെറ്റിയ വറ്റമുളകോ പെണ്ണെ.
അപ്പൊ ഇതാണ് ആഡ്. ഇതിന്റെ കുറച്ച് ഭാഗം കൊടുത്തുള്ളൂ, കോപ്പിറൈറ്റ് ഇഷ്യൂസും കാര്യങ്ങളും ഉള്ളത് കൊണ്ട്. ഇനി ജെനീസ് എന്ന് പറയുന്ന ഈ ബ്രോയുടെ വോയിസ് കടന്ന് നല്ലോണം കറങ്ങി കളിക്കുന്നുണ്ട്. ധനുഷിനെ കുറ്റം പറഞ്ഞ നയൻതാരയ്ക്ക് ഇപ്പം റൈറ്റ്സും ചോദിക്കണ്ട, ഒന്നും ചോദിക്കണ്ട, പോട്ട്. അത് ചോദിച്ചു പോയവനെ മൈൻഡ് പോലും ചെയ്തില്ല ഉടമസ്ഥൻ. അതാണ് അവസ്ഥ. എന്തായാലും ആ വ്യക്തിയുടെ വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹലോ നമസ്കാരം, എൻ്റെ പേര് ജനീഷ് എന്നാണ്. കരിങ്കാളി എന്ന ആൽബത്തിൻ്റെ പ്രൊഡ്യൂസർ. ഷൈജാറാണ് എൻ്റെ മ്യൂസിക്. കണ്ണമംഗലത്ത് വരികൾ എഴുതി വിനീഷ് കല്ലറ്റിങ്ങര, അനൂപ് പുതിയടത്ത് എന്നിവരാണ് പാടിയിട്ടുള്ളത്. പാട്ട് ഞങ്ങൾ കുഞ്ഞു പാട്ടാണ്, നമുക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷെ ഇത്രയും വൈറലാവെന്ന് വിചാരിച്ചില്ല. അങ്ങനെ നമ്മളത് ഇറക്കി, അതിൻ്റെ വിഷ്വലും സാമാന്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വിഷ്വലും ചെയ്ത് ഇറക്കി. പാട്ട് വൈറലായി, ഹിറ്റായി. ഒരു വർഷത്തോണ്ട് തന്നെ ഏകദേശം 41 മില്യൺ വ്യൂസായി. ആ സമയത്താണ് എന്നെ അൻവർ റഷീദ് ഡയറക്ടർ പ്രൊഡ്യൂസർ ആളെന്നെ കോൺടാക്ട് ചെയ്യുന്നത്. ആളെന്നെ വിളിച്ചു, ഞാൻ അത് വിശ്വസിച്ചില്ല. പിന്നെ ആൾ പറഞ്ഞു ഞാൻ സൗകര്യം പോലെ വിളിക്കാൻ പറഞ്ഞിട്ട് എനിക്ക് ഞാൻ ഒരു സമയം പറഞ്ഞ സമയത്ത് ആൾ വിളിച്ച് സംസാരിച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പുതിയൊരു മൂവി വരുന്നുണ്ട്, അതിലേക്ക് ഒരു 8 സെക്കൻഡ് ഇതുപോലെ നമ്മുടെ അങ്ങനെ അൻവർ റഷീദ് ആയിട്ട് സംസാരിച്ചു. ഇങ്ങനെ ഒരു പുതിയ മൂവിയിലേക്ക് ഇങ്ങനെ 8 സെക്കൻഡ് വേണം, ഒരു റീൽസിന്റെ ഒരു സംഭവമാണ്, ഫഹദ് ഫാസിലാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അതിലുപരി അവർ പറഞ്ഞു അതിന് നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, എഗ്രിമെന്റ് കാര്യങ്ങളൊക്കെ സൈൻ ചെയ്തു. സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നാട്ടിലില്ല, പുറത്താണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നാട്ടിലേക്ക് പോയി. അങ്ങനെ അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു, അവരൊക്കെ ആയിട്ട് സംസാരിച്ച് അങ്ങനെ എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തു. അവരൊരു നല്ല രീതിയിലുള്ളൊരു സാമ്പത്തികം എനിക്ക് തന്നിരുന്നു കേട്ടോ. നമ്മളടുത്ത് പറയാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ
അതാണ് അതിന്റെ ന്യായവശം. സാമ്പത്തികമായിട്ട് ഇവർക്ക് പൈസ കൊടുത്ത് ഇവരെന്ന് റൈറ്റ്സ് വാങ്ങിയിട്ടാണ് ആവേശം എന്ന് പറയുന്ന മൂവിയിൽ ഫഹദ് ഫാസിൽ ആ ഒരു സീൻ അഭിനയിച്ച് ആ റീലായിട്ട് ചെയ്തത്. അത് സെറ്റായിരുന്നു. ഈ പാട്ട് നേരത്തെ തന്നെക്കാൾ ഒരു 40 ഇരട്ടി വീണ്ടും വൈറലായെന്ന് പറയാൻ പറ്റത്തുള്ളൂ. കാരണം അത്രയ്ക്ക് വൈറലായെന്ന് ഫഹദ് ആ റീൽ ചെയ്തപ്പോൾ. പ്രത്യേകിച്ച് നമ്മുടെ ഇൻസ്റ്റാഗ്രാം എടുത്തു കഴിഞ്ഞാൽ റീൽസിന്റെ പൂരമായിരുന്നു ഈ സോങ്ങിന്റെ ഇത് വെച്ചിട്ട് ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് ആൾക്കാർ റീൽ ചെയ്ത് കാണും എന്നേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ സിനിമാ ഫീൽഡിൽ വർഷങ്ങളായിട്ട് ഇത്ര എക്സ്പീരിയൻസ് ഉള്ളതും അല്ലെങ്കിൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന ഒരു ടാഗ് ലൈനിൽ നിൽക്കുന്ന നയൻതാരയ്ക്ക് ഒരു ആഡ് ചെയ്തപ്പോൾ അറ്റ്ലീസ്റ്റ് ഇവരുടെ അടുത്തുനിന്ന് റൈറ്റ്സ് വാങ്ങാമായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും കൊടുക്കണമായിരുന്നു. അത് അവര് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനമാണ്. അത് ജസ്റ്റ് ആരെങ്കിലും എടുത്തൊരു റീൽ ചെയ്ത് ഇടുന്ന പോലെയല്ല നയൻതാര പോലെ ഉള്ള ഒരു ലേഡി സൂപ്പർ സ്റ്റാർ വന്നിട്ട് ഇമാതിരി പരിപാടി കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ റൈറ്റ്സും വാങ്ങണമായിരുന്നു, അവർക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും കൊടുക്കുകയും ചെയ്യണമായിരുന്നു. എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തിട്ടായിരിക്കണം ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ മറിച്ച് നയൻതാര അത് തിരിഞ്ഞു നോക്കിയില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തിന് അങ്ങേര് മെസ്സേജ് അയച്ചു പോയപ്പം മൈൻഡ് പോലും ചെയ്തില്ലെന്നാണ് പറയുന്നത്. എന്തായാലും ബാക്കി കേട്ടോ.
അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവരുടെ അടുത്ത് തന്നെ പറഞ്ഞു എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പേയ്മെൻറ്റ് അവർ നല്ല രീതിയിൽ തന്നെ പേയ്മെൻറ്റ് നിന്നു, എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് പോന്നു. അതിനുശേഷം പിന്നെ പടറങ്ങി, അങ്ങനെ പടറങ്ങി വീണ്ടും പാട്ട് ഹിറ്റിലേക്ക്, ഈ എന്താ പറയുക, പാൻ ഇന്ത്യ ഹിറ്റായി, IPL വന്നു. അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തുള്ളവരും റീൽസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ സന്തോഷമാണ് നമുക്ക്. എല്ലാവരും റീൽസ് ചെയ്യുന്നുണ്ട്, നമുക്കതിനൊന്നും യാതൊരു പ്രശ്നമില്ല. ആർക്ക് വേണമെങ്കിലും റീൽസ് ചെയ്യാം, അതിനൊന്നൊരു നമുക്ക് യാതൊരു പ്രശ്നം, നമുക്ക് സന്തോഷമുള്ളൂ. അപ്പോൾ ആ ഒരു ട്രെൻഡിങ് സമയത്ത് ആവേശം ഇറങ്ങി ഭയങ്കര ട്രെൻഡിങ് ആയിട്ടിരിക്കുക, ഓൾ ഇന്ത്യ ലെവലിലല്ല വേൾഡ് വൈഡ് തന്നെ. ആ സമയത്താണ് ഈ ഫെമിനൈൻ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ്, നയൻതാരയുടെ പ്രൊഡക്റ്റിനെ ഒരു പ്രൊമോഷൻ ചെയ്യണം ഈ ഒരു പാട്ട് വെച്ചിട്ട്. അവരുടെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും അതുപോലെ തന്നെ അവരുടെ ഡീലർമാരും എല്ലാവരും ഈ ഒരു സോങ് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ അനുമതിയോ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. ചോദിക്കാതെ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മളെ വാട്സപ്പോ വാട്സപ്പ് നമ്പർ, ഇമെയിൽ ID, അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ മെസ്സഞ്ചറുകളെല്ലാം അവൈലബിൾ ആണ്. നമ്മളെപ്പോഴാണെങ്കിലും നമ്മൾ 24 അവർ ഓൺലൈനിലാണെന്ന് തന്നെ പറയാം. അപ്പോൾ കാണുന്ന സമയത്ത് നമ്മൾ റിപ്ലൈ കൊടുക്കുമല്ലോ. ഇതൊന്നും ഉണ്ടായിരുന്നില്ല, അവർ സന്തോഷപ്രകാരം എടുത്തിട്ടു. അങ്ങനെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ അവരുടെ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീമോ ഏതൊരു ടീം അവരായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് പോക്കോ, ഞങ്ങളത് ചെയ്യും, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് സംസാരിച്ചത്. അപ്പോൾ പിന്നെ നമുക്ക് നിയമ നടപടിയിലത് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ടല്ലോ, ആ നിയമത്തിനെ പിന്തുടർന്നാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. ഇപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്, ബ്ലാക്ക് പ്രോ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതൊക്കെ പോകുന്നത് നിയമപരമായിട്ടുള്ള രീതിയിലൂടെയാണ്. നമ്മൾ എല്ലാ ഇന്ത്യയിലല്ല, ഇന്ത്യയിൽ നിന്നല്ല, ഈ കോപ്പിറൈറ്റ് സംബന്ധിച്ച എല്ലാ ഈ കോപ്പിറൈറ്റിൻ്റെ എല്ലാ നിയമവശങ്ങളും പിന്തുടർന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭാഗത്ത് അങ്ങനെ തെറ്റുകൾ വന്നിട്ടില്ല, ഇനി വരില്ല. അപ്പോൾ അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർ അങ്ങനെയാണ് ഒരു ആറ്റിറ്റ്യൂഡാണ്. അതായത് നമ്മളതൊരു ചെറിയൊരു യൂട്യൂബ് ചാനൽ എന്നുള്ള ധാരണയായിരിക്കും അവർക്ക്. അങ്ങനെയാണ് നമ്മൾ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ ഒരു തെറ്റുമില്ല. നയൻതാരയൊക്കെ ഇത്രയും വലിയ സെറ്റപ്പായിട്ട് എന്തായാലും പൈസയ്ക്കൊന്നും ഒരു കുറവുമില്ല. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് വരാം, ഇവർക്കൊന്നും പൈസയ്ക്കൊന്നും ഒരു കുറവുമില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഇതിന്റെ റൈറ്റ്സും കൂടി അവർക്ക് എന്തെങ്കിലും കൊടുക്കാനുള്ള കൊടുത്ത് വാങ്ങിയിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ല. മറിച്ച് ഒരു പുച്ഛഭാവത്തോടെയാണ് കണ്ടിട്ടുള്ളതെങ്കിൽ പണിപാലും വെള്ളത്തിൽ തന്നെ. ഇനി എന്തായാലും കേസും കാര്യങ്ങളായിട്ട് കോടതിയിൽ തന്നെയല്ല സമീപിച്ചത്, അവിടെ നിന്ന് കിട്ടുമല്ലോ നീതി. എന്തായാലും അവർക്ക് സപ്പോർട്ടായിട്ട് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും പേര് റീൽസ് ചെയ്തതുപോലെയല്ല Nayanthara പോലെയുള്ള ഒരു ലേഡി സൂപ്പർ സ്റ്റാർ വന്നിട്ട് ഒരു റൈറ്റ്സും ചോദിക്കാതെ, ഒരു കാര്യവും ചോദിക്കാതെ, ഒരു ബന്ധവും ഇല്ലാണ്ട് അവരുടെ ആഡിലോട്ട് ഈ സാധനം അങ്ങ് എടുക്കുന്നത് അത് തെറ്റ് തന്നെയാണ്. അവരടുത്ത് റൈറ്റ്സ് ചോദിക്കണമായിരുന്നു. പ്രത്യേകിച്ച് റൈറ്റ്സ് ചോദിക്കുന്ന മാത്രമല്ല, അവർക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു ശരി. കാരണം അവര് സേവനവാരത്തിന് കൊണ്ടൊന്നുമല്ല ഈ പാട്ടൊന്നും ഇറക്കി വൈറലാക്കി എടുക്കുന്നത്, അവർക്കും ജീവിക്കാൻ തന്നെയാണ്. സാധാരണക്കാരായ വ്യക്തികളെടുത്ത് റീൽ ചെയ്യുന്ന പോലെയല്ല Nayanthara പോലെയുള്ളൊരു ആള് ഇതെടുത്ത് ആഡ് ചെയ്യുന്നത്. രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതെല്ലാം ബാക്കി
കാരണം ഇങ്ങനെ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സാധാരണക്കാരാണല്ലോ. സാധാരണക്കാരിപ്പോൾ ഒരു നല്ലൊരു പാട്ട് ചെയ്തു, അത് ഹിറ്റായി, നമ്മളത് പ്രൊട്ടക്ട് ചെയ്യേണ്ട കടമയും കൂടി നമുക്കുണ്ടല്ലോ. കാരണം നമ്മളൊരു സോങ്ങോ കാര്യങ്ങളോ ഉണ്ടാക്കി അത് മറ്റുള്ളവർ അടിച്ചു മാറ്റി അവരുടെ ഏതായ കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് 10 പൈസ ചിലവില്ലാതെ അവർ അവരുടേതായ കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിനൊരു പ്രൊട്ടക്ഷൻ ആണല്ലോ. അത് പ്രാബല്യത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇനി ആരും ഇനിയും ഇതുപോലെ ഹിറ്റുകൾ ഉണ്ടാകുമ്പോൾ വലിയ വലിയ കോർപ്പറേറ്റുകൾ സിമ്പിളായിട്ട് അത് എടുത്തുകൊണ്ട് പോകരുത് എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയത്. കാരണം ഒരുപാട് ആൾക്കാർ കലാകാരന്മാർ അവരുടെ ക്രിയേറ്റിവിറ്റികളൊക്കെ ചെയ്യുമ്പോൾ അതിന് പ്രൊട്ടക്ഷൻ ആണല്ലോ. നാളെ വേറെ ഇതുപോലെ സംഭവങ്ങൾ ഇതിലും വലിയ ഹിറ്റുകൾ ഉണ്ടാകുമ്പോൾ അത് സിമ്പിളായിട്ട് ആരും അങ്ങനെ എടുത്തുകൊണ്ട് പോകരുത്. കാരണം അതിന് ചോദിക്കാൻ പറയാൻ ഒരാളുണ്ട് എന്നുള്ളൊരു അറിവ് അവർക്ക് ഉണ്ടാകേണ്ടത് നല്ലതാണ്. നമ്മൾ റീൽസ് ചെയ്യുന്നതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊന്നും എതിരല്ല കേട്ടോ, അതും പറയല്ല. ഒരുപാട് എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലായാലും മറ്റു സോഷ്യൽ മീഡിയകളിലായാലും എല്ലാവരും റീൽസുകൾ ചെയ്യേണ്ടത്. അതിനൊന്നും നമുക്ക് യാതൊരു വിഷയവും കാര്യങ്ങളുമില്ല. നമ്മളിങ്ങനെ ഒരു പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഭവം നമ്മുടെ മുന്നിൽ കണ്ടതുകൊണ്ടാണ് നമ്മളിതിനെതിരെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോഴാണ് നമ്മൾ കേസ് ഫയൽ ചെയ്തത്. കാരണം നമ്മളിപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങൾക്ക് നമുക്കൊരു പ്രശ്നമില്ല. എത്രയോ സെലിബ്രിറ്റികൾ ഈ ഒരു സോങ് ഇട്ട് അവരുടേതായ റീൽസ് ക്രിയേറ്റിവിറ്റികളൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ ക്രിക്കറ്റ് താരങ്ങൾ, ഇന്റർനാഷണൽ താരങ്ങൾ, നമ്മുടെ ഇന്ത്യയിലത്തെ താരങ്ങൾ, എല്ലാം എത്രയോ ആൾക്കാർ എല്ലാവരും ഒരേപോലെ ഏറ്റെടുത്തൊരു പാട്ടാണിത്. ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ഭക്തിഗാനം ഇങ്ങനെ ഹിറ്റാവാന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അപ്പോൾ നമുക്കതിനൊന്നും യാതൊരു പ്രശ്നമില്ല. കാരണം ഈ സമ്മർദ്ദമേറിയ ഈ ഒരു കാലഘട്ടത്തിൽ ആൾക്കാർ കുറച്ച് നേരമെങ്കിലും ഹാപ്പിനെസ് വരാനായിട്ട് ഒരു റീൽസുകളൊക്കെ ചെയ്യുമ്പോൾ അതിന് സന്തോഷമുള്ളൂ. പക്ഷേ അതൊരു കച്ചവടമാക്കുമ്പോഴാണ്, അതായത് ഒരു അവരുടെ ഒരു പ്രൊഡക്റ്റിന് പ്രൊമോഷൻ ചെയ്യാൻ അവരിൽ ഇത്രയും ഇത്രയും വലിയ ആൾക്കാരുടെ കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ അവർക്കൊരു 10 പൈസ മുടക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക, അതിന് വാക്കുകളില്ല അങ്ങനെ പറയാനായിട്ട്. അല്ലെങ്കിൽ കുഴപ്പമില്ല.
എനിക്കത് തന്നെയാണ് പറയാനുള്ളത്, വേറൊന്നുമല്ല. ഇത്രയും പൈസ മുടക്കി അവർ പാട്ട് പിടിക്കുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങൾ ഇത്രയും ലക്ഷങ്ങളൊക്കെ മുടക്കിയായിരിക്കും പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ ഇറക്കുന്നത്. അതിനൊരു ആഡ് എടുത്തപ്പോൾ അറ്റ്ലീസ്റ്റ് ഇവരെയും കൂടി സെറ്റിൽ ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു മാന്യത. അവര് ഞാൻ പറഞ്ഞില്ലേ, സേവനവാരത്തിന് കയറി ഇരിക്കുന്നൊന്നുമല്ല, അല്ല ഞണ്ണാൻ തന്നെയാണ്. അതുകൊണ്ട് അവരെയും കൂടി സെറ്റിൽ ചെയ്യണമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ അവര് അത് മെസ്സേജ് അയച്ച് മെയിൽ അയച്ച് അങ്ങോട്ട് വന്നിട്ട് പോലും മൈൻഡ് ചെയ്യാതെ പുച്ഛത്തോടെ വിട്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവർ മുന്നോട്ട് തന്നെയാണ്. നമുക്ക് കോടതിയിലെത്തി വക്കീൽ പറയുന്നെന്ന് കേട്ടു നോക്കാം.
കേരളമാകെ ഏറ്റെടുത്ത പാട്ടായിരുന്നു കരിങ്കാളിയല്ലേ. പിന്നീട് ആവേശം സിനിമ ഇറങ്ങിയതോടെ പാട്ട് വീണ്ടും ഹിറ്റായി. മലയാളത്തിനകത്തും പുറത്തും ആളുകൾ പ്രായഭേദമന്യേ റീൽസ് ചെയ്യാനും തുടങ്ങി. എന്നാൽ ചലച്ചിത്ര താരം നയൻതാരയുടെ കമ്പനി ഈ പാട്ട് സാനിറ്ററി പാഡിന്റെ പരസ്യത്തിന് ഉപയോഗിച്ചതോടെ കഥയാകെ മാറി.
ഒരു പരിധി വരെ കലാകാരന്മാരുടെ ക്രിയാത്മകമായിട്ടുള്ള പ്രക്രിയയിലൂടെ ഉദ്ഭവിക്കുന്ന സൃഷ്ടികൾ പലപ്പോഴും മറ്റുള്ള ബിസിനസ് സ്ഥാപനങ്ങളും വലിയ വലിയ കോൺഗ്ലോമറേറ്റ്സും മൾട്ടിനാഷണൽ കമ്പനീസൊക്കെയാണ് എക്കണോമിക്കലി അല്ലെങ്കിൽ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കുന്നത്. അതിൽ നിന്നൊക്കെ ഒരു ഇത്തിരി മാറി ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സിനെ കുറിച്ച് കൂടുതൽ ആളുകൾ സംസാരിക്കാനും അറിയാനും തുടങ്ങിയതിനു ശേഷം കലാകാരന്മാരിലേക്ക് ഈ സാമ്പത്തികമായിട്ടുള്ള അവകാശം, അധികാരം വീണ്ടും തിരിച്ചെത്തുകയാണ് ചെയ്യുന്നത്.
പരസ്യത്തിനല്ലാതെ പാട്ട് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല.
ഈ ഒരു സംഭവം ഞങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഇന്ത്യയിലെ രണ്ട് പ്രമുഖ ബ്രാൻഡുകളുടെ ഒരു കോൺട്രാക്ട് സൈൻ ചെയ്യാനിരിക്കെ ഇവരുടെ ഈ ഒരു പ്രൊമോഷൻ വീഡിയോ വരികയും അവർ ഈ ഒരു കോൺട്രാക്റ്റിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്.
സംഭവത്തിൽ കോടതി ഉത്തരവുണ്ടായിരുന്നിട്ടും കമ്പനി പാട്ട് നീക്കം ചെയ്തിട്ടില്ല. നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് നിർമ്മാതാക്കളുടെ തീരുമാനം.
അതെ, ഓഹോ, കോടതി ഉത്തരവ് ഉണ്ടായിരുന്നിട്ടും പാട്ട് നീക്കം ചെയ്തില്ല അല്ലേ? സൂപ്പർ, സബാഷ്. എന്തായാലും കൊള്ളാടെ, കൊള്ളാം. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ആരുടെ ഭാഗത്താണ് ന്യായമായിട്ട് തോന്നുന്നത്? എനിക്ക് ന്യായമായിട്ട് തോന്നുന്നത് ഈ പാട്ടിന്റെ റൈറ്റ്സ് ഉള്ള ആൾക്കാരുടെ അടുത്താണ്. അല്ലാണ്ട് നയൻതാരയുടെ അടുത്ത് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും സാധാരണ റീൽസ് ചെയ്ത് വിടുന്നത് പോലെയല്ല ഒരു ആഡ് എടുത്ത് ചെയ്യുന്നത്. തമ്മിൽ രണ്ടും നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് നയൻതാരയെ പോലെ ഒരാൾ നിങ്ങൾ നൈസായിട്ട് അവരെ സെറ്റിൽ ചെയ്തിട്ട് അവരുടെ റൈറ്റ്സ് മേടിച്ചിട്ട് ചെയ്തിരുന്നെങ്കിൽ അവർക്കും ഒരു ഇതായതിനെ നിങ്ങൾക്കും നല്ലതായിരുന്നു. എന്തായാലും പ്രോഡക്റ്റിന് കുറച്ചുകൂടി റീച്ചായി, കോടതി വരെ എത്തിയില്ലേ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.